Ponnani കുറ്റിക്കാട് കുമ്പളത്ത്പ്പടി പള്ളി റോഡിന്റെ നിർമ്മാണോദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഈ പ്രദേശത്തെ സാധാരണക്കാരൻ്റെ ദുരിതമനുഭവിക്കുമ്പോൾ പരിമിതമായ കഴിവുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചെയ്യാനൊരു ബാധ്യത ആ സ്ഥലം എംഎൽഎ അടക്കം അവിടുത്തെ മുനിസിപ്പാലിറ്റിക്കൊക്കെ ഉണ്ട്. ഒരു ബാധ്യതയാണ്, ഔദാര്യമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ പരിമിതമായ കഴിവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് റോഡ് അനുവദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഉന്നതം വരെ പരാതി അയച്ചു. എന്താ പരാതിക്ക് കാരണം? ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ പത്രസമ്മേളനം വായിച്ചില്ലേ നിങ്ങൾ? ഞാൻ ആ പത്രക്കാരന് അവരോട് ചില ഉപദേശം എനിക്കുണ്ട്. ഒരു പത്രത്തിനകത്ത് ആധികാരികമായൊരു പത്രത്തിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ വസ്തുത എന്താണെന്ന് അന്വേഷിക്കണം ആദ്യം. അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം പത്രത്തിൽ കൊടുക്കുമ്പോൾ. ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ എന്ത് തോന്നിയവാസം പത്രത്തിൽ കൊടുത്താലും ഒന്നും കേൾക്കില്ലാത്ത രൂപത്തിൽ വന്നിരിക്കുകയാണ്. ആ പത്രം എഴുതിയിരിക്കുകയാണ് നിയമപരത്തെ വക മാറ്റി, എന്ത് വക മാറ്റി ചെലവഴിക്കുന്നു? എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് ഇവിടെ ഇരിക്കുന്നത്, ഉദ്യോഗസ്ഥന്മാരിയ്ക്കുന്നുണ്ടല്ലോ, വക മാറ്റി ചെലവഴിച്ചിട്ടുണ്ടോ? ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു മാനദണ്ഡമുണ്ട്. കടലോരമുള്ള മുനിസിപ്പാലിറ്റി ആയാലും പഞ്ചായത്തിലും ആ ഫണ്ട് ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം അംഗീകാരമുണ്ട്.
ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഫണ്ടിൽ നിന്നും 1.45 കോടി രൂപ വകയിരുത്തിയാണ് നിർമ്മാണം. ഹാർബർ വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ രാജീവ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം അധ്യക്ഷനായി. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ, പൊന്നാനി നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ അജീന ജബ്ബാർ, ഒ ഒ ഷംസു, രജീഷ് ഉപാല, ടി മുഹമ്മദ് ബഷീർ, നഗരസഭാ പ്രതിനിധികൾ സി പി മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ പങ്കെടുത്തു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.